നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാഫർ ഖാൻ അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ വന്നു ഭയങ്കരമായ വിവാദത്തിന് തിരികൊളുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. അതായത് ഇന്ന് രാവിലെ മുതൽ എല്ലാവരും ചർച്ച ചെയ്ത ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അഫ്സൽ എന്ന് പറയുന്നയാളാണോ ഈ പാവക്കുട്ടിയെ കൊടുത്തുവിട്ടത്, അദ്ദേഹം ഉണ്ടായിരുന്നോ ഇവരുടെ കൂടെ എന്നുള്ള ഊഹാപോഹങ്ങളായിരുന്നു എല്ലാവരും തട്ടിവിട്ടത്. പക്ഷേ എപ്പിസോഡ് വന്നപ്പോഴേ ചരിത്രം മാറി എന്നുള്ളതാണ്. അതായത് ജാഫർ ഖാൻ തന്നെ പറയുന്നുണ്ട്, എപ്പിസോഡിൽ പറയുന്നു, എന്നെ കൊണ്ടുവിട്ടത് അഫ്സലും ദിയാ ഫാത്തിമയും കൂടിയാണ് എന്ന്. ഏതായാലും അദ്ദേഹത്തിന് ആ ഒരു കാര്യത്തിൽ നുണ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അഫ്സലിൻ്റെ പേര് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, മറ്റൊരാളുടെ പേരും കൂടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ നടന്ന സംഭവം തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ ഇങ്ങോട്ട് കയറ്റി വിടാൻ വേണ്ടിയിട്ട് അഫ്സൽ അവിടെ എത്തി എന്നുള്ളതിന് വേറെ തെളിവൊന്നും വേണ്ടല്ലോ. പിന്നെ ചില ആൾക്കാർ പറയുന്ന പോലെ അഫ്സൽ വന്നാലെന്താ വന്നില്ലെങ്കിൽ എന്താ, അത് തന്നെയാണ് നമ്മളും ചോദിക്കുന്നത്. അഫ്സൽ വന്നാൽ എന്താണ്, വന്നില്ലെങ്കിൽ എന്താണ്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ ചെയ്യും. അദ്ദേഹം അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞു എനിക്ക് കെട്ടാൻ കഴിയില്ല, എനിക്കിത് കാണാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞാലും ചിലപ്പോഴും 50 ലക്ഷമൊക്കെ വാങ്ങിച്ചു വരുമ്പോഴേ ഈ ഒരു മാറ്റമുണ്ടാകാം, ഈ ഒരു മാറ്റമുണ്ടാകും. പിന്നെ പറയുന്നത് പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ പിന്നെ എന്താ പറയുക, ജാഫർ ഖാനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. പ്രശ്നം മുഴുവൻ ജാഫർ ഈ പിന്നെ ജാസ്മിനും മാത്രമായിട്ടാണെന്നാണ് ചില ആൾക്കാർ പറയുന്നത്. അതെന്ത് ന്യായമാണ് നിങ്ങൾ പറയുന്നത്? അതായത് അദ്ദേഹത്തിന് വേണ്ട എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരിക്കലും ജാഫർ ഖാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരില്ല, ഞാൻ വരില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു താല്പര്യമുണ്ട്, ജാസ്മിനോട് ആ ഒരു ദേഷ്യവുമുണ്ട്. ഇത് സമ്മതിക്കാൻ എന്താ ഇത്ര പ്രയാസം എന്താണ്? അല്ല, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇനി ഇദ്ദേഹത്തിന് വേണമെങ്കിൽ കെട്ടാം, അവിടെ ഒരു കെട്ടിപ്പിടിയും രണ്ട് പിടുത്തമല്ലേ നടന്നിട്ടുള്ളൂ, അല്ലാതെ ഇതിൽ വലുതൊന്നും നടന്നിട്ടില്ലല്ലോ എന്ന് മറന്നിട്ട് വേണമെങ്കിൽ ഇദ്ദേഹത്തിന് കല്യാണമൊക്കെ കഴിക്കാം. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. ഇനിയിപ്പം നാളെ മുതൽ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്രി എന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ജാസ്മിൻ കരിയ എന്നുള്ളതാണ്. അതായത് ഈ രണ്ടുപേരുടെയും പേര് ചേർത്തിട്ടായിരിക്കും എനിക്ക് കരിയ. അതാ ഇന്ന് ആ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാഫർ ഖാൻ ഇന്ന് ആ മാല പിടിച്ചു വാങ്ങിക്കാൻ പെട്ട പാടുണ്ടല്ലോ, അത് എന്ന് പറയുന്നത് താണ പാടൊന്നുമല്ല. ഭയങ്കരമായിട്ട് അവിടെ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭർത്താവ് മരിച്ച ഒരു ഭാര്യയുടെ റിയാക്ഷനായിരുന്നു അവിടെ ഈ പിന്നെ ജാസ്മിന് പറഞ്ഞത്. അതായത് ഒരു ഭർത്താവിൻ്റെ ചിതയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ആ രംഗമില്ലേ, ആ ഒരു രംഗമാണ് എനിക്ക് ഓർമ്മ വന്നത്. ഗബ്രി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ ഫോട്ടോ അവിടെ നിന്ന് എടുത്തു പോകുമ്പോഴേ ആ മനസ്സിനൊന്നിട്ട് അവിടെ കണ്ണീർ ചാലുകൾ ഒഴുകുകയായിരുന്നു. അവിടെ കണ്ണീർ ചാലുകൾ ഇത് കണ്ടിട്ട് ബിഗ് ബോസിൻ്റെ കണ്ണിൽ നിന്ന് വരെ ധാരധാരയായി ഒഴുകി എന്നാണ് പറയുന്നത്. കാരണം അത്രമാത്രം അവസാനം കട്ട് പറയാൻ പോലും മറന്നുപോയി. ബിഗ് ബോസ് കട്ട് പറയാൻ പോലും മറന്നിട്ട് ജാഫറിനോട് പറഞ്ഞു, ജാഫർ നിങ്ങൾ ധീരനാണ്, ജാഫർ നിങ്ങൾ ധീരനാണ്, നിങ്ങൾ രക്ഷിച്ചു ഞങ്ങളെ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് വരെ താഴെ ഇറങ്ങി വന്നു എന്നാണ് പറയുന്നത്. മറ്റു മത്സരാർത്ഥികളെല്ലാം അവിടെ നിന്ന് മാറ്റി അവരോടൊക്കെ പറഞ്ഞു നിങ്ങൾ ഗാർഡൻ ഏരിയയിൽ പോയി ഇരിക്കൂ. അങ്ങനെ എല്ലാവരെയും ഗാർഡൻ ഏരിയയിൽ പോയി ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം ജാസ്മിനും അതുപോലെ തന്നെ ജാസ്മിൻ്റെ ബാപ്പയും ഉമ്മയും മാത്രം അവിടെ നിന്നും പിടിച്ചു പറിച്ചു കൊണ്ടാണ് ആ ഗബ്രിയുടെ ആ ഫോട്ടോ അതുപോലെ തന്നെ ആ മാല, ഇത് രണ്ടും കൊണ്ട് ആ മനുഷ്യൻ വെളിയിലേക്ക് ഇറങ്ങി വന്നത് ആ ഒരു രംഗം ശരിക്കും ഇന്ത്യൻ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇങ്ങനെയൊരു രംഗം ഇനി നമുക്ക് കാണാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും വലിയൊരു രംഗം അവിടെ കണ്ടു നിന്ന ക്യാമറാമാൻമാരും ടെക്നീഷ്യന്മാരും മുഴുവൻ കരഞ്ഞുപോയൊരു രംഗമാണ്. കാരണം ഗബ്രിയുടെ ആ ഒരു വിയോഗം സഹിക്കാൻ കഴിയാതെ ബിഗ് ബോസ് പറഞ്ഞു, ഈ വീട് ഇനി ഇവർക്ക് വിട്ടുകൊടുത്താലോ നമുക്ക് എന്ന് പോലും ബിഗ് ബോസ് ആലോചിച്ചു എന്നുള്ളതാണ്. അവിടെ അങ്ങനെയാണ് നടന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ അവിടെ വേറെ ഒന്നും നടന്നിട്ടൊന്നുമില്ല. ഈ കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. ഇതിൽ കൂടുതൽ എന്താണ് പിന്നെ പറയേണ്ടത്? അതായത് ഇനി അപ്പം അവന് വേണമെങ്കിൽ കല്യാണം കഴിച്ചോട്ടെ, അവൻ അന്നത്തെ ആ സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞു, അതിന് നമുക്കെന്താണ്? ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവന് വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ വേണമെങ്കിൽ വേണ്ടെങ്കിൽ ഒഴിവാക്കാം. എത്ര ആൾക്കാരുണ്ട് കല്യാണം കഴിച്ചതിന് ശേഷം ഡിവോഴ്സ് ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ ബിഗ് ബോസിൽ വന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കരമായിട്ട് ഡീസൻ്റാണെന്നൊന്നും വിചാരിക്കരുത് നമ്മൾ. എല്ലാവരും ഡിവോഴ്സും രണ്ടാം കെട്ടും ഇതൊക്കെയാണ് അവിടുന്ന്. അതുകൊണ്ട് തന്നെ ഈ ഷോയിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് ഒരാളുടെ കല്യാണമൊന്നും മുടങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ ഷോയിൽ വരുന്നത് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഷോയിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയുള്ള സ്ഥിതികൾ ഉണ്ടാവും. പക്ഷേ ഈ ജാസ്മിൻ്റെ കാര്യത്തിൽ അത് കുറച്ച് ഓവറാക്കി കളഞ്ഞ്. അതാണ് അതെന്ന് പറയുന്നത്. പിന്നെ മറ്റവനാണെങ്കിൽ നല്ല രീതിയിൽ മുതലാക്കുകയും ചെയ്ത് ഓന് കിട്ടാതെ കിട്ടുന്നില്ലേ, ഓനെന്ത് ചെയ്ത് ഇനി പുറത്ത് പോയാൽ പോട്ടെ, ഇതങ്ങ് പിടിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഓൻ നല്ല രീതിയിൽ അങ്ങ് മുതലാക്കി. ആ മുതലാക്കൽ ജനങ്ങൾ കണ്ടങ്ങ് രസിച്ചു, ജനങ്ങൾക്ക് കണ്ടന്റുകളായി. കാരണം ആരാണ്ട് നമുക്ക് പ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ കാണാന്നല്ലേ ചേലാന്നല്ലോ. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇതങ്ങ് കണ്ടങ്ങ് ആസ്വദിച്ചു. ജനങ്ങൾ അത് രാത്രി 12 മണിക്കല്ല ലൈവിൻ്റെ മുന്നിലെന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് ആൾക്കാരായിരുന്നു ആ സമയത്ത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിച്ചത് ഈ ഇവരുടെ മാതാപിതാക്കളെയാണ്. അവരുടെ ഒരു കഷ്ടകാലം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് മകള് ഒരു ഷോയിൽ പങ്കെടുക്കുന്നു, ആ ഷോയിൽ പങ്കെടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കുടുംബാംഗങ്ങളെല്ലാവരും 24 മണിക്കൂറും ഈ ഷോയുടെ മുന്നിൽ ഇരിക്കുമ്പോൾ ഈ ഏഷ്യാനെറ്റുകാർ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രംഗമുണ്ടല്ലോ, അതെങ്ങനെ സഹിച്ചു ഇവരുടെ വീട്ടുകാർ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യനെ ഇന്ന് കാണുമ്പോഴില്ലേ, ആ പിന്നെ എന്നാ ജാഫർ എന്ന് പറയുന്ന ആ മനുഷ്യനെ കാണുമ്പോഴേ അദ്ദേഹത്തിന് എന്താ പറയേണ്ടത്, അദ്ദേഹത്തിനൊരു സല്യൂട്ട് കൊടുക്കാനാണ് തോന്നുന്നത്. കാരണം ആ മനുഷ്യൻ ഇങ്ങനെയെങ്കിലും പിടിച്ച് നിന്നല്ലോ ആ പെണ്ണിൻ്റെ മുന്നിൽ. വേറെ ആരെങ്കിലും ആണെങ്കിൽ കൈ നീട്ടിയിട്ടൊന്ന് കൊടുത്തേനെയായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ആ മനുഷ്യൻ അയാൾക്ക് നല്ല ക്ഷമയുണ്ട് കേട്ടാ. ക്ഷമയില്ലോണ്ട് മാത്രമാണ് ആ മനുഷ്യൻ ഇങ്ങനെ പിടിച്ചു നിന്നതെന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടാ. വേറെ ചില ആൾക്കാർ പറയുന്ന പോലെ 50 ലക്ഷമാണ് കണ്ണിലെങ്കിൽ അപ്പം അതിലൊരു കുഴപ്പവുമില്ല. പക്ഷേ ഒരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്നല്ല, 24 മണിക്കൂറും നമ്മുടെ ജീവിതം വെച്ച് കളിച്ചിട്ട് 50 ലക്ഷം രൂപയല്ല ഇനി 500 ലക്ഷം രൂപ കിട്ടിയിട്ടും കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളൂ. മക്കളെ, 50 ലക്ഷമല്ല 1 കോടി വരെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷെ അതിനുള്ള മാർഗം ഇങ്ങനെയുള്ള മാർഗമാകരുത്. സ്വന്തം ജീവിതം പ്പിച്ചിട്ട് സ്വന്തം ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് നമ്മൾ എന്ത് നേടിയിട്ട് എന്ത് കാര്യമാണ്? എന്ത് നേടിയിട്ട് എന്ത് കാര്യമാണ്? നമ്മൾ നാളെ പൈസ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളോട് പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം നമ്മൾ ആയുഷ്കാലം മുഴുവൻ നമ്മൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കിവിടെ ലക്ഷങ്ങളല്ല, അവിടെ മര്യാദയ്ക്ക് നിൽക്കാമായിരുന്നു. അവിടെ എന്തിനാണ്? പ്രേമമാണെങ്കിൽ പ്രേമം, നിങ്ങൾ പ്രേമിച്ചോ, ഒരു കുഴപ്പവുമില്ല, ഗെയിമിൻ്റെ ഭാഗമായി പ്രേമിച്ചോ. പക്ഷെ ഇമാതിരി തോന്നിയവാസം ഒരിക്കലും കാണിക്കാൻ പാടില്ലായിരുന്നു. ആ തോന്നിയവാസത്തിലാണ് പ്രശ്നം വന്നത്. അതെങ്കിലും ഇത്രയും ചാൻസ് കിട്ടിയിട്ട്, അതായത് ജാസ്മിന് കിട്ടിയതുപോലെ ചാൻസ് ഇവിടെ ആർക്കാണ് കിട്ടിയത്? വീട്ടിൽ നിന്നും ഫോൺ വന്നു, കത്ത് വന്നു, അതുപോലെ ബാപ്പ പറഞ്ഞു, ഉള്ള കാര്യങ്ങൾ മുഴുവൻ സായി പറഞ്ഞു. എന്നിട്ടും കൂടി ഈ കുട്ടി തിരുത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഈ കുട്ടി എന്നിട്ടും പുറകോട്ട് വരാൻ തയ്യാറായിരുന്നില്ല. സായി പറഞ്ഞു, നിന്റെ അപ്സൽ പോയി, നിന്റെ അപ്സൽ അവിടെ വോയിസ് ലീക്കായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴും ഈ പെൺകുട്ടി പിന്നെ കൂടുതൽ ആവേശത്തോടു കൂടിയിട്ട് ആ കെട്ടിപ്പിടിയിലേക്ക് വീഴുകയാണ് ചെയ്തത്. അത്രത്തോളം എല്ലാവരെയും വെല്ലുവിളിച്ചതിൻ്റെ ശിക്ഷ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാലാണ് അനുഭവിക്കേണ്ടി വരുവാന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതൊരു ഭയങ്കര ചെയ്ത്തായിപ്പോയി. ഇനി ഏതായാലും ഇത്രയും പറഞ്ഞ ജാഫർ ഖാന് പറയായിരുന്നു, ഇനി പുറത്താക്കിയാൽ പുറത്താക്കട്ടെ, മോളെ നീ കളിക്കുന്നത് ദാ ഭയങ്കര മിസ്റ്റേക്കാന്ന് പറയായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മോള് ചിലപ്പോഴെങ്കിലും ഒന്ന് നന്നായേനെ. പക്ഷേ ഈ ഒരു കാര്യം കൊണ്ടൊന്നും ആ കുട്ടി തീരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്നിപ്പം വേറൊരുത്തൻ്റെ കൂടെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ 2 ദിവസം ഇതേപോലെ ആ ഒരു പാവക്കുട്ടീനെ എടുത്ത് നടക്കും, മൂന്നാമത്തെ ദിവസം ഇത് വേറെ ആരെയും കൂടെ നടക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം തന്നെ അർജുൻ്റെ പുറകെയാണെന്നാണ് തോന്നുന്നത്. ഇന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവിടെ ഈ കോംബോ കളിക്കാനുള്ള ശ്രമത്തിലേക്ക് പോകുന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അഫ്സൽ വന്നാൽ എന്താണ്, വന്നില്ലെങ്കിൽ എന്താണ്, പോയാൽ എന്താണ്, പോയിട്ടില്ലെങ്കിൽ എന്താണ്, അത് അവരുടെ കാര്യമാണ്. വിട്ടുകള ആവശ്യമില്ലാത്ത കേസിൽ എന്തിനാണ് എടുത്തിട്ട് വെറുതെ തലയിൽ വെക്കുന്നത് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, കൂടെ കൂടിക്കോ, ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.